അന്യഭാഷയിൽ നിന്നെത്തി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നായികയാണ് Kaniha. ഭാഗ്യദേവത, പഴശ്ശിരാജ, ക്രിസ്ത്യൻ ബ്രദേഴ്സ് തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുകയായിരുന്നു താരം. തമിഴ്നാട്ടുകാരിയാണെങ്കിലും കനിഹയ്ക്ക് ഏറ്റവും മികച്ച അവസരങ്ങൾ ലഭിച്ചത് മലയാളത്തിലാണ്. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സൂപ്പർ സ്റ്റാറുകളുടെ നായികയാവാൻ കനിഹയ്ക്ക് കഴിഞ്ഞു. മലയാളത്തിനും തമിഴിനും പുറമെ തെലുങ്ക്, കന്നഡ ഭാഷകളിലും സാന്നിധ്യമറിയിക്കാൻ കനിഹയ്ക്കായി. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. താരം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ വൈറലായി മാറാറുമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയുടെ സദാചാരാക്രമണവും ബോഡി ഷേമിങ്ങും കനിഹയ്ക്ക് നിരന്തരം നേരിടേണ്ടി വരാറുണ്ട്. ഒരിക്കൽ മോശം കമന്റുകൾക്ക് Kaniha മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. കമന്റുകൾ ബാധിക്കും, ആത്മവിശ്വാസത്തെ തകർക്കും. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ ശരീരം ഒരുപാട് മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഹോർമോണും പ്രഗ്നൻസിയും ഒക്കെയായി. ആർത്തവത്തിന് മുമ്പ് ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. തന്റെ ശരീരത്തിലെ മാറ്റങ്ങൾ സ്ത്രീക്ക് നിയന്ത്രണം കാണില്ല. അതുകൊണ്ട് തന്നെ അപ്പിയറൻസിനെ പറ്റി തന്നെ കമന്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് വേദനിക്കും. അവളെ അവളായിരിക്കാൻ വിടുക എന്നാണ് Kaniha എന്ന് പറഞ്ഞത്. മോശം കമന്റുകൾ നേരത്തെ ഡിലീറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ തൊലിക്ക് കട്ടിവെച്ചു. ഒരു ഘട്ടം കഴിഞ്ഞതോടെ തന്നെ ബാധിക്കാതെയായി. ആരോ ഏതോ ഐ ഡിയിൽ ഒളിച്ചിരുന്നിരുന്ന കമന്റിന് താനൊരു മറുപടി നൽകി എന്തിനാണ് അവരെ വളർത്തുന്നത്? കൂടുതലും വൃത്തികെട്ട കമന്റുകളാണ്. ശരീരഭാഗങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. താൻ അതിനെയെല്ലാം അവഗണിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തുടക്കത്തിൽ വല്ലാതെ വേദനിച്ചിരുന്നു. എന്തിനാണ് ആളുകൾ ഇങ്ങനെ പറയുന്നത് എന്ന് ചിന്തിച്ചിരുന്നുവെന്നും താരം പറയുന്നു. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കുള്ളതൊക്കെ തന്നെയല്ലേ തനിക്കുമുള്ളത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം അവഗണിക്കാൻ പഠിച്ചു. സ്ത്രീ എന്ന നിലയിലും നടി എന്ന നിലയിലും വല്ലാതെ ബാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് അതിനോടൊക്കെ യൂസ്ഡായി, പഴകിപ്പോയി. അവരെ മാറ്റാൻ സാധിക്കില്ല. ആകെ സാധിക്കുക കമന്റുകൾ ഡിലീറ്റ് ചെയ്യുക എന്നത് മാത്രമാണെന്നും Kaniha പറയുന്നു. ഒരു സ്ത്രീ നടി എന്ന നിലയിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്തുതരം കമന്റുകളായിരിക്കും വരിക എന്ന് തനിക്ക് നല്ല ബോധ്യമുണ്ട്. ഷോർട്സ് ഇട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ സെക്സി ലെഗ്സ് എന്നായിരിക്കും കമന്റ്. അതിനെയൊക്കെ നോക്കി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. തനിക്കൊരു കംഫർട്ട് സോണുണ്ട്. താനായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. തന്റെ കുടുംബവും ഭർത്താവും പ്രിയപ്പെട്ടവരും അത് അംഗീകരിക്കുന്നതുമാണ്. മറ്റെന്തെങ്കിലും ഉപരിയായി താൻ അതിൽ കംഫർട്ടബിളാണ്. ആത്മവിശ്വാസമുണ്ട്. അതിനാലാണ് പോസ്റ്റ് ചെയ്യുന്നത് എന്നും താരം പറയുന്നു. പിന്നെ താൻ സാരി ഉടുത്ത ചിത്രം പോസ്റ്റ് ചെയ്താലും അവർ കമന്റ് ചെയ്യും. അവർക്ക് അങ്ങനെയുള്ള വേർതിരിവൊന്നുമില്ല. അങ്ങനെയുള്ള അവരെ ബോധ്യപ്പെടുത്തി ജീവിക്കാൻ നോക്കിയാൽ തനിക്ക് തന്റെ ജീവിതമാകും നഷ്ടപ്പെടുക. താൻ ബീച്ചിൽ പോയപ്പോൾ ഷോർട്സ് ധരിച്ച ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങളൊരു അമ്മയല്ലേ, ഇങ്ങനെയുള്ള വസ്ത്രമാണ് ധരിക്കുന്നത് എന്നായിരുന്നു കമന്റ്. ഷോർട്സ് ധരിച്ചപ്പോൾ മോശക്കാരിയാക്കിയെന്നും താരം ചൂണ്ടിക്കാണിക്കുന്നു. നിങ്ങളെ ഹോംലി ആയിട്ടാണ് കണ്ടതെന്നാണ് പറയുന്നത്. ആദ്യം തന്നെ പറയട്ടെ, എന്നെ ഹോംലിയായി കാണാൻ താൻ പറഞ്ഞിട്ടില്ല. ഷോർട്സ് ധരിച്ചെന്ന് കരുതി മോശം സ്ത്രീയാവുകയില്ല. ബീച്ചിൽ പോകുന്നത് കൊണ്ടാണ് ഷോർട്സ് ഇട്ടത്. അതാണ് പോസ്റ്റ് ചെയ്തതും. ഇത് തന്റെ ഇഷ്ടമാണ്. സഭ്യതയുടെ അതിര് താൻ ഒരിക്കലും മറികടക്കില്ല. അമ്പലത്തിൽ പോകുമ്പോൾ എന്ത് ധരിക്കണമെന്ന് തനിക്കറിയാമെന്നും Kaniha കൂട്ടിച്ചേർക്കുന്നു.